LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
Russian സാംസ്കാരിക വകുപ്പ് ലോകത്തിലെ യുവ പ്രഗത്ഭരെ കണ്ടെത്തുന്നതിനായി സംഘടിപ്പിച്ച ഇൻവെന്റിംഗ് ദി ഫ്യൂച്ചർ എന്ന സിമ്പോസിയത്തിൽ പറവൂർ സ്വദേശിയും മുംബൈയിലെ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിലെ എംഎഫ്എ വിദ്യാർത്ഥിയുമായ മാധവ് എസ് തുരുത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി. കാലടി യൂണിവേഴ്സിറ്റിയിലെ ചുമർ ചിത്രകലാ വിഭാഗം മേധാവിയായ ഡോക്ടർ സാജു തുരുത്തിലിന്റെയും ഐസിഡിഎസ് സൂപ്പർവൈസർ ഡോക്ടർ സീനയുടെയും മകനാണ് മാധവ് എസ് തുരുത്തിൽ. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ റഷ്യൻ സാംസ്കാരിക വകുപ്പ് ലോകത്തിലെ യുവ പ്രഗത്ഭരെ കണ്ടെത്തുന്നതിനു വേണ്ടി ഇൻവെന്റിംഗ് ദി ഫ്യൂച്ചർ എന്ന സിമ്പോസിയം സംഘടിപ്പിച്ചു. ഇന്റർനാഷണൽ സിമ്പോസിയത്തിലാണ് ഈ പരിപാടി മോസ്കോയിൽ അരങ്ങേറിയത്. ലോകത്തിലെ എല്ലാ മേഖലയിൽ നിന്നും പ്രഗത്ഭരായ 200-ഓളം യുവ വിദഗ്ധരെ കണ്ടെത്തുന്നതിനായിരുന്നു ഈ പരിപാടി. 110 രാജ്യങ്ങളിൽ നിന്നായിരുന്നു ഈ കണ്ടെത്തൽ. ക്ഷണിക്കപ്പെട്ട അതിഥികളായി 3000-ത്തോളം പേർ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ നിന്നും ചിത്രകാരന്മാരെ തെരഞ്ഞെടുത്തപ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത് പറവൂർ സ്വദേശിയും ഇപ്പോൾ മുംബൈയിലെ പ്രശസ്തമായ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിലെ എംഎഫ്എ വിദ്യാർത്ഥിയായ മാധവ് എസ് തുരുത്തിലായിരുന്നു. കാലടി ശ്രീശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും കേരളീയ ചുമർ ചിത്രകലയിൽ ബിഎഫ്എ പൂർത്തിയാക്കിയ മാധവ് അടുത്തയിടെയാണ് ബോംബെയിലെ ജെ ജെയിൽ എംഎഫ്എക്ക് ചേർന്നത്. കേരളീയ ചുമർ ചിത്രകലയ്ക്ക് വൻ സ്വീകാര്യതയാണ് മോസ്കോ ഇൻവെന്ററിൽ കിട്ടിയത്. മോസ്കോയിലെ കലാവിദ്യാർത്ഥികളും ഗവേഷകരും വളരെ കൗതുകപൂർവമായിരുന്നു ചുമർ ചിത്രത്തെ കണ്ടതെന്ന് മാധവ് പറഞ്ഞു. പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ച് ചിത്രം വരയ്ക്കുന്നത് അവിടുത്തെ കലാവിദ്യാർത്ഥികൾ കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ജെ ജെയുടെ പ്രസന്റേഷനിലാണ് റഷ്യയിലേക്ക് സെലക്ഷൻ കിട്ടിയത്. കേരളീയ ചുമർ ചിത്രകലയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കലാവിദ്യാർത്ഥികൾ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിലെ ഫൈൻ ആർട്സ് ഡിപ്പാർട്ട്മെന്റ് വിസിറ്റ് ചെയ്യാനും താൽപര്യപ്പെട്ടു. ഇന്ത്യയിൽ നിന്ന് ഒരു ഐഎഎസ്കാരനും ഒരു സയന്റിസ്റ്റും രണ്ട് ചിത്രകാരന്മാരുമാണ് ഉണ്ടായിരുന്നത്. റഷ്യയിലെ പ്രശസ്ത ആർട്ട് ക്യൂറേറ്ററായ ഡോക്ടർ സെയംയോൺ മിലോവിസ്കിയാണ് ഈ പ്രദർശനം അവിടുത്തെ ഗവൺമെന്റിന് വേണ്ടി ക്യൂറേറ്റ് ചെയ്തത്. ചുമർ ചിത്രകലയെ വേണ്ടത്ര പ്രാധാന്യത്തോടെയായിരുന്നു അദ്ദേഹം നോക്കിക്കണ്ടത്. ഇന്തോ റഷ്യൻ സാംസ്കാരിക വിനിമയ പരിപാടിക്ക് കലാവിദ്യാർത്ഥികൾ ഉണ്ടാവണമെന്ന് അദ്ദേഹം പറഞ്ഞു. കാലടി യൂണിവേഴ്സിറ്റിയിലെ ചുമർ ചിത്രകലാ വിഭാഗം മേധാവി ഡോക്ടർ സാജു തുരുത്തിലിന്റെയും ഐസിഡിഎസ് സൂപ്പർവൈസർ ഡോക്ടർ സീനയുടെയും മകനാണ് മാധവ് എസ് തുരുത്തിൽ. സിമ്പോസിയത്തിന് ശേഷം മോസ്കോ ക്രെമലിൻ സിറ്റിയിൽ 3 മാസത്തോളം ചിത്രകാരന്മാരുടെ രചനകളുടെ പ്രദർശനം റഷ്യയിലെ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും. ലോകത്തിലെ ഒൻപത് യുവചിത്രകാരന്മാരുടെ 20-ഓളം രചനകൾ ഈ പ്രദർശനത്തിലുണ്ടാകും.